നിലത്തോട്ടിട്ടാ പൊട്ടാത്ത വളച്ചൊട്ടിക്കുന്ന ടൈലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാ കാണിച്ചു തരാം. ദാ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇതിന്റെ പേരാണ് മോഡിഫൈഡ് ക്ലേ പാനൽസ്. പാനൽസ് എന്നും ക്ലാഡിംഗ് എന്നും ഒക്കെ പറയും. നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഗെയിലോട് സാനിറ്ററീസ് ആണ്, അങ്കമാലിയിൽ. അവർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അവിടെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആകും. പേര് പോലെ തന്നെ ഇതൊരു ക്ലാഡിംഗ് പ്രോഡക്റ്റ് ആണ്. ഒരിക്കലും ഇത് ഫ്ലോർ ടൈൽസ് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കത്തില്ല. അതേസമയം വോൾ ക്ലാഡിംഗിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് എക്സ്റ്റീരിയറും ഇന്റീരിയറും നിങ്ങൾക്ക് ഉപയോഗിക്കാം. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഗം ഉപയോഗിച്ച് ഈ പ്രോഡക്റ്റ് നമുക്ക് വോളിൽ ഒട്ടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾ ഈ കാണുന്ന ഫിനിഷുകളിലൊക്കെ നമുക്കിത് അവൈലബിൾ ആകും. ഏതാണ്ട് 30ഓളം ഡിസൈൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ UV protected ആയിട്ടുള്ള ഒന്നായതുകൊണ്ടാണ് നമുക്ക് എക്സ്റ്റീരിയർ ക്ലാഡിംഗ് ആയിട്ടും ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. റഫ് ഫിനിഷ്, ദാ ഇതുപോലത്തെ rock finish, slate finish, Rajasthan sandstone finish, Kadapa, Kota, Tandur stone ഫിനിഷുകൾ നമുക്ക് ഏത് ടൈപ്പും നമുക്കിതിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിച്ച ഒരു ഷിംഗിൾസിനോട് ഉപമിക്കാം. പക്ഷേ ഷിംഗിൾസ് പോലെയല്ല, ടാർഫെൽറ്റ് ഷീറ്റല്ല, താഴെ വശത്ത് മെഷാണ് വരിക. ഇത് നമുക്ക് ഈസി ആയിട്ട് വളച്ചൊട്ടിക്കാൻ സാധിക്കും. അതേസമയം 45 mm ആംഗിളിലൊക്കെ ഒട്ടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ സാധിക്കില്ല. അതായത് ഒടിക്കാൻ ശ്രമിച്ചാൽ ഒടിയുന്ന പ്രോഡക്റ്റാണ്. 2 mm മുതലാണ് ഇതിന്റെ തിക്നെസ് അവൈലബിൾ ആവുക. സ്ക്വയർ ഫീറ്റിന് 140 രൂപ മുതലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുക. ദാ ഇതാണ് ഞാൻ പുറകുവശത്തെ മെഷ് ഉണ്ട് എന്ന് പറയാൻ കാര്യം. അപ്പോൾ ഗെയിലോടൻ നമ്പർ ദാ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നേരിട്ട് വിളിക്കാം. അപ്പോൾ നമ്മുടെ Dr. Interior official എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. കാരണം ഇനിയും ഇതുപോലെ ഔട്ട്സ്റ്റാൻഡിംഗ് വീഡിയോസ് വരും.